ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ഉപയോഗം നിർത്തലാക്കണമെന്ന് ടെസ്ല സ്പേക്സ് എക്സ് സിഇഒ elon musk. ഇവ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടിയാണ് വിശദീകരണം. EVM മെഷീനുകളുടെ സുരക്ഷയെ ചൊല്ലി ലോകമെമ്പാടും ചർച്ചകൾ ഉയരുന്നതിനിടെയാണ് മസ്കിന്റെ സമൂഹമാധ്യമ പോസ്റ്റ് പുറത്തുവന്നിരിക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഒഴിവാക്കണം. ചെറുതാണെങ്കിലും മനുഷ്യരോ എഐയോ മെഷീനുകൾ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തിടെ പ്യൂർട്ടോ റീക്കോയിലുണ്ടായ തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി മസ്ക് എക്സിൽ കുറിച്ചു. അതേസമയം ഇന്ത്യയിൽ M3 EVM എന്നറിയപ്പെടുന്ന മൂന്നാം തലമുറ EVM മെഷീനുകളാണ് ഉപയോഗിക്കുന്നത്. ടാമ്പർ പ്രൂഫായി രൂപകൽപ്പന ചെയ്തവയാണ് ഈ ഉപകരണങ്ങൾ. ഏതെങ്കിലും തരത്തിലെ കൃത്രിമത്വം കണ്ടെത്തിയാൽ ഇവ സുരക്ഷാ മോഡിലേക്ക് മാറ്റും. അത് പ്രവർത്തനരഹിതമാവുകയും ചെയ്യും. ഇതിനിടെ ഇലോൺ മസ്കിന് വിശദീകരണവുമായി മുൻ കേന്ദ്രമന്ത്രി Rajeev Chandrasekhar രംഗത്തെത്തുകയും ചെയ്തു. സത്യസന്ധമല്ലാത്ത പ്രസ്താവനയാണ് മസ്കിന്റെ കുറിപ്പെന്ന് Rajeev Chandrasekhar വിമർശിച്ചു. ആർക്കും സുരക്ഷിതമായ ഹാർഡ്വെയറുകൾ നിർമ്മിക്കാൻ സാധിക്കില്ലെന്ന് പ്രസ്താവിക്കുന്ന തരത്തിലുള്ള ഒരു സാമാന്യവൽക്കരണമായ പ്രസ്താവനയാണിത്. ഇത് തെറ്റാണ്. ഇന്റർനെറ്റ് കണക്ഷനുള്ള വോട്ടിംഗ് മെഷീനുകൾ നിർമ്മിക്കാൻ സാധാരണയായുള്ള കമ്പ്യൂട്ടർ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന US പോലുള്ള രാജ്യങ്ങളാണ് മസ്കിന്റെ പ്രസ്താവന ബാധകമാവുന്നത്. എന്നാൽ ഇന്ത്യൻ EVMകൾ കസ്റ്റം ഡിസൈൻ ചെയ്തവയാണ്. നെറ്റ്വർക്കുകളിൽ നിന്നും മീഡിയയിൽ നിന്നും ഒറ്റപ്പെട്ടും സുരക്ഷിതമായും നിലകൊള്ളുന്നവയാണ്. അതിൽ യാതൊരു തരത്തിലുള്ള കണക്ടിവിറ്റിയോ ബ്ലൂടൂത്തോ വൈഫൈയോ ഇന്റർനെറ്റോ ഇല്ല. അതിനുള്ളിൽ കടക്കാൻ യാതൊരു വഴിയുമില്ല. റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കാത്ത ഫാക്ടറി പ്രോഗ്രാം ചെയ്യപ്പെട്ട കൺട്രോളുകളാണ് അതിലുള്ളത്. ഇന്ത്യ നിർമ്മിച്ചതുപോലെ ശരിയായ രീതിയിൽ EVM മെഷീനുകൾ നിർമ്മിക്കാൻ സാധിക്കും. ഇത് സംബന്ധിച്ച ഒരു ട്യൂട്ടോറിയൽ നടത്താൻ പോലും ഞങ്ങൾക്ക് സന്തോഷമേയുള്ളൂ എന്നും elon musk Rajeev ചന്ദ്രശേഖറിന് മറുപടിയായി കുറിച്ചു. EVM electronic voting machine ഇന്ത്യയിൽ ആദ്യമായി പരീക്ഷിച്ചത് കേരളത്തിലാണ്. 1982-ൽ എറണാകുളം നോർത്ത് പറവൂർ മണ്ഡലത്തിൽ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ 50 ബൂത്തുകളിൽ EVM ഉപയോഗിച്ചു. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് MC Jose CPIയിലെ ശിവൻ പിള്ളയോട് പരാജയപ്പെട്ടു. AC Jose ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി തള്ളി. എന്നാൽ സുപ്രീം കോടതി ബാലറ്റ് ഉപയോഗിച്ച് വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്താൻ ഉത്തരവിട്ടു. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ AC Jose വിജയിച്ചു. 1988-ലാണ് ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി ചെയ്ത് 61A വകുപ്പ് ഉൾപ്പെടുത്തി EVM ഉപയോഗിക്കുന്നത് നിയമവിധേയമാക്കിയത്. തുടർന്ന് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിച്ചു തുടങ്ങി. 2004 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളും ഉപയോഗിച്ചു. തുടർന്ന് എല്ലാ തിരഞ്ഞെടുപ്പുകളും EVMിലേക്ക് മാറി. EVMന്റെ വിശ്വാസ്യത നിലനിർത്താൻ പരിഷ്കാരങ്ങൾ വരുത്താറുണ്ട്. അതിലൊന്നാണ് VVPAT. EVMൽ വോട്ട് രേഖപ്പെടുത്തിയാൽ VVPAറ്റിൽ നിന്ന് ഒരു കടലാസ് അടിച്ചു വരും. അതിൽ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയുടെ ചിത്രവും ചിഹ്നവും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. വോട്ടർമാർക്ക് വോട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്താം. ഇത് പോളിംഗ് ബൂത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാനാകില്ല. 7 സെക്കൻഡ് മാത്രമേ രസീത് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം EVMൽ തന്നെ അവ സൂക്ഷിക്കും. VVPAT എണ്ണുന്ന കാര്യത്തിലും വിവാദം ബാക്കിയാണ്. അതേസമയം EVM ഇല്ലെങ്കിൽ മോദി തിരഞ്ഞെടുപ്പിൽ വിജയിക്കില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. രാജാവിന്റെ ആത്മാവ് EVMിലാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരുന്നത്. രാജ്യത്തെ പ്രശ്നങ്ങൾ ആരും ഉയർത്തിക്കാട്ടുന്നില്ല, മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും നിയന്ത്രിക്കപ്പെട്ടിരിക്കുകയാണ് എന്നും രാഹുൽ ഗാന്ധി തുറന്നടിച്ചു. News desk Keralakaumudi.